സ്നേഹം ചിലപ്പോൾ വലിയ വേദനയായിടാം. നഷ്ടപ്പെടലിന്റെ വേദന ദുസ്സഹം തന്നെയാണ്. അപ്പോൾ ഒരിക്കലും ലഭിക്കില്ലെന്നറിഞ്ഞിട്ട് പ്രണയം തുടർന്നാലോ? ഒരാളെ സ്നേഹിക്കുക, അതൊരു ഉന്മാദാവസ്ഥയിലെത്തുക, മറ്റേയാൾ അറിയാതിരിക്കുക. അതാണ് ഇവിടെയും സംഭവിച്ചത്. തിരുവനന്തപുരം എന്ന രാജനഗരിയിലാണ് ഇത് നടന്നത്. തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാന രാജാവ് ശ്രീ ചിത്തിര തിരുനാളിനെ പ്രണയിച്ച ചെല്ലമ്മ എന്ന സ്കൂൾ അധ്യാപികയുടെ ഒരു സാധാരണ പ്രണയകഥ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീമൂലം തിരുനാൾ നാടുനീങ്ങി. എട്ട് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത ശ്രീ ചിത്തിര തിരുനാൾ ഭരണമേറ്റെടുത്തു. അദ്ദേഹത്തിന്റെ പ്രായപൂർത്തിയാകാത്തതിനാൽ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരി സേതുലക്ഷ്മി ഭായ് റീജന്റായി ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ശ്രീ ചിത്തിര തിരുനാൾ അധികാരമേറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന്റെ തലേന്നാൾ വരെ രാജാവായും തിരുകൊച്ചി രാജപ്രമുഖനായും അദ്ദേഹം ഭരണത്തിൽ തുടർന്നു. ചെല്ലമ്മ അതിസുന്ദരിയായിരുന്നു. സംഗീത നൃത്താദികളിൽ തന്റെ പ്രാവീണ്യം തെളിയിച്ചവളുമാണ്. ഏകദേശം അഞ്ച് പതിറ്റാണ്ട് മുൻപ് കോട്ടയ്ക്കകത്തെ വടക്കേ നടയിലെ പെൺകുട്ടികൾക്കായുള്ള നൃത്ത സ്കൂളിലെ നൃത്താധ്യാപികയായിരുന്നു അവർ. ഒരു ദിവസം സ്കൂളിനു മുന്നിലൂടെ ശംഖുമുദ്ര വെച്ച കാറിൽ സുന്ദരനായ രാജകുമാരൻ കടന്നു പോകുന്നത് കാണാനിടയായി. ആദ്യ ദർശനത്തിൽ തന്നെ അവൾക്ക് രാജാവിൽ പ്രണയമുദിച്ചു. പിന്നീട് അദ്ദേഹത്തെ കാണാൻ കിട്ടുന്ന ഒരവസരവും ചെല്ലമ്മ പാഴാക്കിയില്ല. അങ്ങനെയിരിക്കെയാണ് വഴിത്തിരിവായി ഒരു സംഭവം നടക്കുന്നത്. സ്കൂളിൽ സംഘടിപ്പിച്ച പ്രധാന ആഘോഷത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിക്കാൻ സഹപ്രവർത്തകർ ടീച്ചറെ ക്ഷണിച്ചു. ആദ്യം അവൾ നിരസിച്ചെങ്കിലും മുഖ്യാതിഥി രാജാവാണെന്നറിഞ്ഞതിനാൽ അഭിനയിക്കാൻ തയ്യാറായി. നാടകത്തിന് ശേഷം അഭിനയിച്ചവർക്കെല്ലാം രാജാവ് തിരുവിതാംകൂറിന്റെ പരമ്പരാഗത വസ്ത്രമായ പുടവ കൊടുത്ത് അഭിനന്ദിച്ചു. പക്ഷേ ചെല്ലമ്മയുടെ മനസ്സിൽ അത് ശരിയായ പുടവ കൊടുക്കലായി മാറി. രാജാവ് തന്നെ കല്യാണം കഴിച്ചതായി മനസ്സിൽ സങ്കല്പിക്കുന്നു, വിശ്വസിക്കുന്നു. പിന്നെ എന്നും അണിഞ്ഞൊരുങ്ങി ചെല്ലമ്മ ഒരു തമ്പുരാട്ടിയായി മാറുന്നു. വീട്ടുകാരും നാട്ടുകാരും ചെല്ലമ്മയുടെ മാറ്റം ശ്രദ്ധിച്ചു തുടങ്ങി. അവർ ഒരു മുഴുഭ്രാന്തിന്റെ ഉന്മാദാവസ്ഥയിലെത്തി. ചെല്ലമ്മയെ സ്വദേശമായ നാഗർകോവിലേക്ക് കൊണ്ടുപോയി. വീട്ടുകാർ ഒരു വിവാഹം കഴിപ്പിച്ചെങ്കിലും അത് പരാജിതമായി. അങ്ങനെ വീട്ടുകാരും നാട്ടുകാരും ചെല്ലമ്മയെ കൈയൊഴിഞ്ഞു. അങ്ങനെ തന്റെ രാജാവിനെ കാണാനായി തിരുവനന്തപുരത്തേക്ക് അവൾ തിരിച്ചെത്തി. എങ്ങോട്ടും പോകാതെ അവൾ തിരുവനന്തപുരത്തിന്റെ നഗരവീഥികളിൽ കഴിഞ്ഞു. ഒരു നാൾ തന്റെ പ്രണയം സഫലമാകുമെന്ന പ്രതീക്ഷയിൽ വാർദ്ധക്യം വരെ ചെല്ലമ്മ അണിഞ്ഞൊരുങ്ങി നടന്നു. രാജാവിനെ കാണാൻ ശ്രമിക്കുമ്പോഴൊക്കെ കാവൽ ഭടന്മാർ അവരെ ആട്ടിയകറ്റി. അങ്ങനെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാതെ രാജാവ് കടന്നു വരുന്ന വീഥികളിൽ കാത്തുനിൽപ്പായി. ആ കാഴ്ച തിരുവനന്തപുരത്തെ പഴയ തലമുറയ്ക്ക് ഓർമ്മയുണ്ടാകും. ആകർഷകമായ പട്ടുസാരിയും വില കൂടിയ ആഭരണങ്ങളും ധരിച്ച് വന്നു നിൽക്കും. ഇതോടെ ആളുകൾ സുന്ദരി ചെല്ലമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി. ആരെ കണ്ടാലും തന്നെ രാജാവിന്റെ ഭാര്യ എന്നാണ് പരിചയപ്പെടുത്തിയിരുന്നത്. ഓരോ ദിവസവും അവരുടെ മാനസികാരോഗ്യം തകരാറിലായിക്കൊണ്ടിരുന്നു. കുട്ടികളും കൗമാരക്കാരും അവരെ കളിയാക്കി, മറ്റുള്ളവർ സഹതാപത്തോടെയും. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ചെല്ലമ്മ വൃദ്ധയായി. അപ്പോഴും അവരുടെ മനസ്സിലെ പ്രണയം കെട്ടടങ്ങിയില്ല. കാവൽക്കാർ അവരെ ഓടിച്ചു. സഹതാപം പൂണ്ട മറ്റുള്ളവർ അവർക്ക് ഭക്ഷണവും പുതുവസ്ത്രങ്ങളും നൽകി. യുടെ അവസാനം മുതൽ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് പരിചിത മുഖമായിരുന്നു അവർ. ദിവസം വടക്കേ നടയിൽ നമസ്കരിക്കാൻ അവർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി. ഇത് ഭക്തജനങ്ങൾ കാണാനിടയായി. എന്നാൽ അത് അവരുടെ പത്മനാഭസ്വാമിയോടുള്ള അവസാനത്തെ നമസ്കാരമായിരിക്കുമെന്ന് ആരും കരുതിയില്ല. അങ്ങനെ ആളും ആരവവുമില്ലാതെ ആ തമ്പുരാട്ടി യാത്രയായി. വടക്കേക്കാട് ശാന്തി കവാടത്തിൽ ഓർമ്മയായി. ഒരു സംശയം ബാക്കിയിരിക്കുന്നു. രാജാവ് അറിഞ്ഞ പ്രണയമാണോ ഇത്? എങ്കിൽ അറിഞ്ഞിട്ടും അറിഞ്ഞില്ലാത്തതുപോലെ നടിച്ചതാണോ? രാജാവിനെ പ്രണയിച്ച ചെല്ലമ്മയുടെ കഥ ഒരിക്കൽ നടനും എഴുത്തുകാരനുമായ നരേന്ദ്രപ്രസാദ് നാടകമാക്കിയിരുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.